Pontifical delegate archbishop Cyril വാസിലും വൈദികരുടെയും അൽമായ നേതൃത്വത്തിന്റെയും വിവിധ കമ്മിറ്റിയുമായിട്ടുള്ള ചർച്ചകൾ തുടരുകയാണ്. വിവിധ വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ തീരുമാനമായെന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നത് ഭാവന സൃഷ്ടികൾ മാത്രമാണ്. എറണാകുളം അതിരൂപത അംഗങ്ങൾ ചോദിക്കുന്നു, മാർപ്പാപ്പ അർപ്പിക്കുന്ന ദിവ്യബലി ജനാഭിമുഖമാണല്ലോ എന്ന്. അപ്പോൾ അത് തെറ്റാണോ ശരിയാണോ? ചോദ്യം ന്യായമല്ലേ? അതെ, ചോദ്യം ന്യായമാണ്, ഉത്തരം ശരിയുമാണ്. പക്ഷേ വിശുദ്ധ കുർബാന വിഷയത്തിൽ മാർപ്പാപ്പ സിറോ മലബാർ സഭയോട് പൊതുവായും എറണാകുളം അതിരൂപതയോട് പ്രത്യേകമായി പറയുന്നത് എന്താ? അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം അഭിപ്രായം പറയാനും തീരുമാനമെടുക്കാനും. കത്തോലിക്ക സഭ തുല്യ പദവിയുള്ള വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ്. ലത്തീൻ സഭ പൈതൃകമനുസരിച്ചാണ് ജനാഭിമുഖ കുർബാന മാർപ്പാപ്പ അർപ്പിക്കുന്നത്. സിറോ മലബാർ സഭ സഭയുടെ പൈതൃകമനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാനാണ് മാർപ്പാപ്പ തന്നെ ഈ സഭയോട് കൽപ്പന മുഖേനയും വീഡിയോ സന്ദേശത്തിലും ആവശ്യപ്പെട്ടത്. അല്ലാതെ സിറോ മലബാർ സഭയോട് ലത്തീൻ സഭ പിന്തുടരുന്ന പോലെ ജനാഭിമുഖ കുർബാന പിന്തുടരാനല്ല മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കാൻ സഹായിക്കുക കത്തോലിക്ക സഭയെക്കുറിച്ച് അടിസ്ഥാന അറിവ് ലഭിക്കുമ്പോൾ മാത്രമാണ്. ഈ കാലം അത്രയും എറണാകുളം അതിരൂപതയിലെ വൈദികർ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. സഭയെക്കുറിച്ച് ശരിയായ ബോധ്യം നൽകാൻ എറണാകുളം അതിരൂപതയിലെ വൈദികർ ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് വേണം കരുതാൻ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ പറയുന്നത് എല്ലാ സഭകൾക്കും തുല്യ പദവിയാണുള്ളത്. റീത്തിന്റെ ന്യായത്താൽ ഒന്ന് മറ്റൊന്നിന്റെ മുൻപിലല്ല. എല്ലാ സഭകൾക്കും ഒരേ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണ് ഉള്ളത്. ഭാരതത്തിൽ കത്തോലിക്ക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട തുല്യ പദവിയുള്ള 3 വ്യക്തിസഭകളുണ്ട്. സിറോ മലബാർ സഭ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, ലത്തീൻ സഭ. സിറോ മലബാർ സഭയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയും പൗരസ്ത്യ സഭകളും ലത്തീൻ സഭ പാശ്ചാത്യ സഭയുമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ ആരാധനാക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് നിയമാനുസൃതമായ ആരാധനാക്രമങ്ങളും ശിക്ഷണങ്ങളും സംരക്ഷിക്കാമെന്നും എല്ലാ പൗരസ്ത്യ സഭകളും അറിഞ്ഞിരിക്കട്ടെ. ജീവാത്മകമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രം അല്ലാതെ യാതൊരു മാറ്റവും അവയിൽ വരുത്താവുന്നതല്ല. അതിനാൽ ഏറ്റവും വിശ്വസ്തയോടെ ഇവയെല്ലാം പൗരസ്ത്യർ തന്നെ അനുസരിക്കണം. മുമ്പത്തേക്കാൾ കൂടുതലായി ഇവ പഠിക്കുകയും പൂർണ്ണമായി ആചരിക്കുകയും വേണം. കാലത്തിന്റെയോ വ്യക്തികളുടെയോ സാഹചര്യങ്ങൾക്ക് അടിപ്പെട്ട് തങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ട് എങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിയുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ബോധ്യങ്ങൾ ഇല്ലാത്തവരുടെ ഇടയിൽ പിന്നെ എങ്ങനെ പ്രത്യേകിച്ച് എറണാകുളം അതിരൂപതയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി ഉണ്ടാവാതിരിക്കും? ആദ്യം അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുക, പിന്നെ അഭിപ്രായം പറയുക. കേരളത്തിലെ കത്തോലിക്ക രൂപതകളിൽ ഏറ്റവും മഹത്തായ സ്ഥാനമലങ്കരിച്ച അതിരൂപതയാണ് എറണാകുളം. ഒത്തിരിയേറെ വൈദിക ശ്രേഷ്ഠർക്ക് ജന്മം നൽകിയ അതിരൂപതയാണത്. ഇന്ന് ആരാധനാക്രമ വിഷയത്തിൽ ഒരുപക്ഷെ എറണാകുളം അതിരൂപതയുടെ ഒപ്പം ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിച്ചവരാണ് തൃശൂർ അതിരൂപത.
എന്നാൽ സഭയൊരു തീരുമാനമെടുത്തപ്പോൾ ഏറെ ത്യാഗം സഹിച്ചാണെങ്കിലും തൃശൂർ അതിരൂപത ഒന്നടങ്കം സഭയോട് ചേർന്ന് നിന്നു. ഇന്ന് ഈ അതിരൂപതയിലെ വൈദികരും ജനങ്ങളും സഭയുടെ ഏകീകൃത കുർബാനയർപ്പണത്തെ മനസ്സുകൊണ്ട് അംഗീകരിച്ചു. ഈ രീതിയിൽ കുർബാന അർപ്പിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും നഷ്ടപ്പെട്ടുവെന്ന് വിശ്വാസികൾക്ക് ആർക്കും തോന്നിയിട്ടില്ല. ഒരുപക്ഷെ കാർമ്മികന് കൂടുതൽ ഏകാഗ്രതയോടെ കുർബാന അർപ്പിക്കുവാൻ ഈ രീതി സഹായകമായിട്ടുണ്ട്. വൈദികനെ നോക്കി കുർബാനയിൽ പങ്കുകൊണ്ടിരുന്നവർ ഇപ്പോൾ ക്രൂശിതനിലേക്ക് നോക്കുന്നു. കൂടുതൽ ഭക്തിയോടെ ബലിയർപ്പിക്കുവാൻ സാധിക്കുന്നതായി ജനം അഭിപ്രായപ്പെടുന്നു. എറണാകുളം അതിരൂപതയിലെ വൈദിക സഹോദരങ്ങളോട് പറയാൻ ഒന്നേയുള്ളൂ, നിങ്ങൾ സഭയോട് ചേർന്ന് നിൽക്കണം. സഭയില്ലെങ്കിൽ നിങ്ങൾ ആരുമില്ല. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. ആദ്യ വിഷയം സഭയോട് ചേർന്ന് നിൽക്കുക എന്നത് മാത്രമാണ്. 34 രൂപതകളിൽ 33 രൂപതയ്ക്കും സഭയാണ് വലുതെന്ന് തോന്നി. അതുകൊണ്ടാണ് സഭയോട് ചേർന്ന് നിൽക്കുവാൻ അവർ തീരുമാനിച്ചത്. മാറ്റം എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കും. എങ്കിലും ചില മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊണ്ടേ തീരൂ. വലിയ നന്മയ്ക്ക് വേണ്ടി ചെറിയ ബുദ്ധിമുട്ടുകൾ സ്വീകരിക്കണം.